മരിച്ചാല് ആ വീട്ടിൽ ഇങ്ങനെ ഇരുന്ന് ഖുർആൻ ഓതുന്നത് കാണാം. മാധവേട്ടൻ വന്ന് ഇങ്ങനെ പോകുമ്പോ ഉസ്താദ്മാരിരുന്ന് ഖുർആൻ ഓതുന്നു, അപ്പുറത്ത് വല്യമ്മ ഇരുന്ന് ഖുർആൻ ഓതുന്നു. എന്നിട്ട് നമ്മൾ ചോദിക്കും, ഇത് എന്തെങ്കിലും ഈ ഓതുന്നത്, എന്താ ഈ പാരായണം ചെയ്യുന്നത്? സൂറത്ത് യാസീൻ. ആ യാസീനിൽ അള്ള പറയുന്നത് എന്തറിയോ? ലിയുൻദിറ മൻ കാന ഹയ്യ. ഇത് മരിച്ചിടത്തല്ല ഓതേണ്ടത്, ജീവിച്ചിരിക്കുമ്പോൾ ഓതി കൊടുക്കേണ്ടതാണ്. ഏത് സൂറത്ത് യാസീനിൽ ഖുർആനിലെ മുപ്പത്തി ആറാം അധ്യായത്തിൽ എനിക്ക് അത്ഭുതമാണ് റബ്ബേ, റബ്ബേ ഈ കൗമിനെ എത്ര നേരത്തെ ട്രീറ്റ് ചെയ്ത് പടച്ചോനെ. മരിച്ചിടത്ത് യാസീൻ അള്ള പറയണം, എടോ ഇത് മരിച്ചിടത്ത് ഓതാണല്ലോ, ഇത് ജീവിച്ചിരിക്കുമ്പോ ആ മനുഷ്യൻ ഓതിക്കൊടുക്ക്. എന്നിട്ട് ഖുർആൻ ഒന്നുകൂടി പറഞ്ഞെന്ത്? സത്യനിഷേധികൾക്ക് ഞാൻ ചോദിക്കുന്ന ഒരുത്തൻ സത്യനിഷേധിയായി മരിച്ചു, ഓന്റെ മുമ്പിലാണ് ഈ ഖുർആന്റെ വചനം അവസാനിക്കുന്നത് എങ്ങനെ? സത്യത്തെ നിഷേധിക്കുന്നവനെ താക്കീതുവാണ്. മരിച്ചതിന് ശേഷമാണ് ഒരുത്തന് താക്കീത് കൊടുക്കണ്ടത്. കഞ്ചാവ് അടിക്കരുതെന്ന് മരിച്ചെടുക്കുന്നവനോട് പറയാ. അല്ലടോ തലച്ചോറ് പെരിച്ചായി തിന്നാൽ പിന്നെ എന്ത് ചെയ്യും? ഞാൻ കടുപ്പിച്ച് പറയുന്ന ആളാട്ടോ, അതിനൊന്നും ബേജാറുണ്ട, അതിൽ കയമ്പുണ്ടാവും. ഈ വർത്താനത്തിനല്ലാണ്ട് മനുഷ്യനെ നന്നാക്കാൻ കഴിയില്ല. സോപ്പിട്ട് പോയാൽ നിങ്ങൾ നന്നാവൂല. ഇത് ബൈപ്പാസ് സർജറിയാണ്, ആത്മീയ സർജറി. മനസ്സിലായോ? ഞാൻ എന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. കല്ലാച്ചിയിൽ ഒരു ഹമീദ് ഉണ്ട്, അറിയ കേട്ടിട്ടുണ്ടോ? അഞ്ചാളുകളെ കൊന്നേ, സ്വന്തം ഉമ്മാനടക്കം അമ്മിക്കുട്ടി കൊണ്ട് ഒരു വീട്ടിൽ അഞ്ചു പേരെ കൊന്നേ. പിന്നീട് എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് നമ്മളെ പിന്നെ വെഞ്ഞാറമൂടിലെ ഈ അഞ്ചു ആറും ഒക്കെ കൊലപാതകം ആദ്യം നടന്ന് കല്ലാച്ചിയില. ഹമീദ്. എന്നിട്ട് ഈ ഹമീദ് ഉമ്മാനെ കൊന്നിട്ട് ആ ഉമ്മാന്റെ കവറും പുറത്ത് ഖുർആൻ ഖത്ത് ഓതുക. ഉമ്മാന്റെ കവറും പുറത്ത് ഖുർആൻ ഖത്തം ഓതുക. എന്താ ഓതുന്നത്? വഖലാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുവന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുൽ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. ഞാൻ ഈ മുസ്ലിം ഉമ്മത്തിനെ കുറിച്ചോർത്ത് ചങ്കുപൊട്ടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വേദന കൂടുതലുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ സ്ട്രോങ്ങും കൂടുതലുള്ള ഒരാളാണ്. ഞാൻ അത്രമേൽ മനുഷ്യകുലത്തിന്റെ തെറ്റായ നടപടികളെ കുറിച്ച് ഉറങ്ങാതെ ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് ഞങ്ങളോട് പറയണ ഈ ഖുർആന്റെ വചനം എന്തറിയോ? ഉമ്മാനോടും ഉപ്പാനോടും ഛേ എന്ന വാക്ക് പറയരുതേ. ഹമീദ് എന്താ ചെയ്തേ? അമ്മിക്കുട്ടിയോട് അടിച്ചെടുക്കും എന്ത് ചെയ്തത്? ഛേ എന്ന് പറയരുത് എന്നായിരുന്നു ഹമീദിനോട് അള്ള പറഞ്ഞു. പക്ഷെ ഹമീദ് എന്താ ചെയ്തത്? ഛേ ഞാൻ അമ്മിക്കുട്ടിയോട് തലക്കൊരു ഒറ്റടി, തലച്ചോറ് പൊളന്നിട്ടാണ് ആ ഉമ്മ മരിച്ചത്. എന്നിട്ട് ആ ഉമ്മാന്റെ കബറും പുറത്തിരുന്നിട്ട് ഓൻ ഓതുക എന്ത്? ഉമ്മാനോട് ചേന്ന് പറയല്ലേ, ഉമ്മാനെ തച്ചൊന്ന് കബറടക്കിയതിനു ശേഷം. ഇതിന് ഞാൻ കുറ്റപ്പെടുത്തുന്ന ആരെയറിയോ? ആ കമറുലമ സംശുലമ മറ്റേ ഉലമ മറച്ചേ ഉലമ എന്നിട്ട് ഒരു വിവരമില്ലാത്തവനെ കൊണ്ടെടുക്കില്ലേ ഓലെ.
ഈ സമുദായം ഇന്ന് ചെയ്യുന്ന സകല തോന്നിയാസത്തിന്റെയും അടിസ്ഥാനം ഉസ്താദുമാരാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ലോകത്ത് വേറെ ആർക്കും മനുഷ്യന്റെ തമാടിത്തത്തിൽ പങ്കില്ല, ഉസ്താദുമാർക്കല്ലാതെ. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഉസ്താദ് നിന്ന് പഠിപ്പിച്ചാൽ? അല്ല, ഉസ്താദ് ദീന് പഠിപ്പിച്ചില്ല. ഉസ്താദിന് ജീവിക്കാൻ വേണ്ടിയുള്ളത് മാത്രം പഠിപ്പിച്ചു കൊടുത്തു. ഉസ്താദിന്റെ പോക്കറ്റ് നിറയണം, ഉസ്താദിന് ധന്യമായി ജീവിക്കണം. അത് കാസർഗോഡ് നിന്ന് പുറപ്പെടുമ്പോ രണ്ട് കോടിന്റെ കാറ്, അത് കണ്ണൂർ ജില്ലയിലേക്ക് കടക്കുമ്പോ നാല് കോടിന്റെ കിട്ടിയ നാല് കോടിന്റെ, അത് അടുത്ത ജില്ലയിലേക്ക് കടക്കണ എട്ട് കോടിന്റെ കിട്ടിയ എട്ട് കോടിന്റെ, എണ്ണൂറ് കോടിന്റെ കിട്ടിയാൽ അതിലും കയറും. കേറൂലെന്ന് പറയില്ല. ഇത്ര ആർഭാടം വേണ്ട. എത്രയോ ദരിദ്രനായി ജീവിച്ച നബീൻ അനുയായി ഞാൻ ജീവിതത്തിൽ പറയില്ല, പറയില്ല. ചിന്തിക്കാൻ വേണ്ടിയാ പറയുന്നത് കേട്ടോ. എനിക്കറിയാം, ഞാനൊക്കെ വലിയ പ്രതിസന്ധി നേരിടുന്ന ആളാ പ്രബോധന രംഗത്ത്. തല്ല് കിട്ടിയ ആളാ, വടിവാള് കൊണ്ട് വീശൽ കിട്ടിയ ആളാ. എന്റെ ഒക്കെ വീട് വളഞ്ഞിട്ട് ഞാൻ പ്രസംഗിക്കുന്ന സ്റ്റേജടക്കം കത്തിച്ചു കളഞ്ഞിട്ടുണ്ട് മുസ്ലിം ഉമ്മത്ത്. എന്തിന്റെ പേരെന്നറിയോ? തോന്നിയാസത്തിനെ പച്ചക്കെതിർത്തതിന്റെ പേര്. ഈ നാട്ടിലെ ജനങ്ങളോട് ഞാൻ പറയാണ്, എത്ര കാലമായി നമ്മൾ ഈ ചൂഷണത്തിന് വിധേയമാകുന്നു. ഇനി നിങ്ങൾ ആലോചിച്ചു, ഒരു കച്ചവടം നടത്തിയ ഒരാൾ ഒരു ബിസിനസ് തുടങ്ങി ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ ഒരു പുതിയ ഷോപ്പ്. അപ്പൊ ഉസ്താദിനെ വിളിച്ചുകൊണ്ടു ആ ഷോപ്പ് ഉദ്ഘാടനത്തിന് ഉസ്താദിനെ കൊണ്ടു. അങ്ങനെ കച്ചവടമൊക്കെ തുടങ്ങി. രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞ് പെട്ടെന്ന് അയാൾ അറ്റാക്ക് വന്ന് മരിച്ചു. അപ്പൊ അയാളെ കബറും പുറത്ത് ഉസ്താദ് ഇരുന്നിട്ട് ഖുർആൻ ഓതുകയാണ്. എന്താ ഓതുന്നത്? വൈലുല്ലിൽ മുത്തഫിഫീന അല്ലദീന ഇദ ഖ്താലു അലന്നാസി യസ്തൗഫൂൻ വഇദാ കാലൂഹും അവസനൂഹും യുഖ്സിറൂൻ ഉലൈക. നോക്കൂ, നിങ്ങൾ ചിന്തിക്കണം. ഏത് ഖുർആനിലെ എൺപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വചന, യൗമ യഖൂമുൻ നാസു ലിറബ്ബിൽ ആലമീൻ. ഇതിന്റെ അർത്ഥം എന്താ അറിയോ? അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവന് നാശം. സത്യത്തിൽ ഈ കച്ചവടം തുടങ്ങിയത് ഉസ്താദ് ഉദ്ഘാടിച്ച കച്ചവട. ആ കച്ചവടത്തിൽ കൃത്രിമവും കള്ളത്തരവും അല്ലാതെ ഒന്നും അയാൾ ചെയ്തിട്ടില്ല. വഞ്ചനയും ചതിയും ചെയ്ത് കോടികൾ ഉണ്ടാക്കി. എന്നിട്ട് ഇയാൾ കിടക്കണ കബറിനടുത്ത് പോയിട്ട് ഉസ്താദ് തോന്നുകയാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്, ആ കബറിൽ കിടക്കുന്ന കച്ചവടക്കാരനില്ലേ, അയാൾക്ക് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ ഉസ്താദിന്റെ നെഞ്ഞും കൂടി ചവിട്ടി പൊളിച്ചളായിരുന്നു. കാരണം എന്താ? ഉദ്ഘാടനത്തിന് വന്നപ്പോ ഈ ആയത്ത് ഓതി കൊടുത്തിരുന്നെങ്കിൽ ഓൻ ഈ കള്ളത്തരം കാണിക്കൂലായിരുന്നു. അപ്പൊ അതെപ്പോ ഓതി കൊടുക്കണം? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ നിങ്ങൾ? ജീവിക്കുന്ന കാലത്ത് മനുഷ്യരെ പഠിപ്പിച്ചു കൊടുക്കുക ചെയ്യാ, മരിച്ചതിന് ശേഷമല്ല. എല്ലാ തോന്നിയാസവും കാണിച്ചൊരു പെണ്ണ് മരിച്ച് ഓളെ കബറെടുത്ത് ചെന്നിട്ടാണ് കാനിത്താത്തുൻ ഹാഫിളാത്തുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാ എന്ന നാലാം അധ്യായത്തിലെ മുപ്പത്തിനാലാമത്തെ ആയത്ത് തോന്നുന്നെങ്കിൽ ഒക്കെ ജീവനുണ്ട് ഉസ്താദിന്റെ നെഞ്ഞത്ത് ചവിട്ടും. കാരണം എന്താ? ജീവിതകാലത്ത് അവരുടെ അടക്കമുണ്ടാകണം പെണ്ണെ, ഭർത്താവിനെ വഞ്ചിക്കരുത് പെണ്ണെ, പടച്ചോനെ മാത്രം പേടിക്കണം പെണ്ണെ എന്ന്. കാമുകന്റെ കൂടെ പോയി ആക്സിഡന്റിൽ മരിച്ചതാ. എന്നിട്ട് ഓളെ കബറും പുറത്ത് ഓതി കൊടുക്കുകയാണ് എന്ത്? ഇജ്ജ് ഭർത്താവിനെ പറ്റിക്കുന്ന പെണ്ണാകരുത്. നിങ്ങൾ ചിന്തിക്ക്, നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? മനുഷ്യരെ ശരിക്കും ആലോചിച്ചു നോക്ക്, എവിടെയാണ് നമ്മുടെ ഉമ്മത്തിന്? നിങ്ങൾക്കറിയോ ഖുർആൻ പറയുന്ന ഒരു കാര്യം? പ്രവാചക തിരുമേനി വരുന്ന കാലത്ത് മക്കയിലെ മുശ്രിക്കുകൾക്ക് ഏറ്റവും വെറുപ്പ് ഖുർആനോടായിരുന്നു. കേരളത്തിലെ സമസ്തക്ക് ഏറ്റവും വെറുപ്പ് ഖുർആനോടാണെന്ന് ഞാൻ പറഞ്ഞാൽ ഇരു സമസ്തക്കും ഏറ്റവും വെറുപ്പ് ഖുർആൻ എടുക്കുന്നതാണ് എന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ പറയുമ്പോൾ വെറുതെ വർത്താൻ പറയില്ല, തെളിവ് പറയില്ല.
തഖ്ദീറുൽ ഇഖ്വാൻ ഒരു പുസ്തകത്തിന്റെ പേരാ പറയുന്നത്. തഖ്ദീറുൽ ഇഖ്വാൻ മിൻ തർജമത്തിൽ ഖുർആൻ. ഖുർആൻ പരിഭാഷപ്പെടുത്തി ജനങ്ങളെ പഠിപ്പിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ തടുക്കുന്ന ഗ്രന്ഥം. ജൂതൻ എഴുതിയതല്ല, ക്രിസ്ത്യാനി എഴുതിയതല്ല, യുക്തിവാദി എഴുതിയതല്ല, ഇ കെ ഹസൻ മുസ്ലിയാർ എന്ന് പറയുന്ന തലപ്പാവ് കെട്ടിയ ഉസ്താദ് എഴുതിയ പുസ്തകത്തിന്റെ പേരാണെന്ത്? പൊതുജനങ്ങളെ ഖുർആൻ അർത്ഥം പഠിക്കുന്നതിൽ നിന്ന് തടുക്കുക. നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ പോയി, ഉദാഹരണമാട്ടോ, നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ പോയി നിങ്ങളുടെ അസുഖം പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ ഗുളിക വാങ്ങി. നിങ്ങളൊരു അസുഖവും പറയാതെ അവിടെ ചെന്ന് എനിക്ക് അസുഖമുണ്ട് ഗുളിക കെട്ടടിക്കുന്നു പറഞ്ഞാൽ മെഡിക്കൽ ഷോപ്പിൽ എന്താ ചോദിക്കുക? നിങ്ങൾക്ക് എന്ത് അസുഖമാണ്, നിങ്ങളെ പ്രശ്നം എന്താണ്? ഇന്നതാണ് ഇന്നതാണ് എന്ന് ഡോക്ടർ ഡിക്ലെയർ ചെയ്ത്, പ്രത്യേകിച്ച് ആന്റിബയോട്ടിക് ആണെങ്കിൽ ഡോക്ടർ ഷീട്ട് വേണം. കാരണം കാരണം ഈ മരുന്നിന്റെ കണ്ടന്റ് അറിയാതെ ഇത് കുടിച്ചാൽ കിഡ്നി കേടുവരും, വേറെ പല പ്രശ്നം ഉണ്ടാവും. അപ്പൊ മരുന്നിന്റെ കണ്ടന്റിനെ കുറിച്ച് അറിയണം, മരുന്ന് എന്തിനാന്നറിയണം. ഇവിടെ ഉസ്താദുമാർ പറയണത് അറിയോ? ഖുർആൻ അർത്ഥം പഠിക്കണ്ട. ഇവരെന്തേ എഴുതിയെന്നറിയോ? തഖ്ദീറുൽ ഇഖ്വാൻ മിൻ തർജമത്തിൽ ഖുർആൻ ഇന്നും പിൻവലിച്ചിട്ടില്ല. ആ പുസ്തകത്തിന്റെ പതിനാറാമത്തെ പേജിൽ ഇ കെ ഹസൻ മുസ്ലിയാർ പറയുന്നത് അറിയോ? ഓതൽ എന്ന നിർബന്ധം ഫാത്തിഹയുള്ളൂ. നിങ്ങൾ ആ ഒരു വേദഗ്രന്ഥത്തെ കുറിച്ചൊരു ഉസ്താദ് പുസ്തകം എഴുതിയ, ജൂതനല്ലോ, ഓതൽ എന്ന നിർബന്ധം ഫാത്തിഹയുള്ളൂ, അത് അർത്ഥം പഠിക്കൽ നിർബന്ധമില്ല, പ്രത്യേക സുന്നത്തില്ല. പിന്നെ എന്തിനാ അല്ല ഈ ഗ്രന്ഥം ഇറക്കി? എന്തിനാണല്ല ഈ ഗ്രന്ഥം ഇറക്കി? യാസീൻ ഓതി നിങ്ങൾക്ക് പിട്ടടിക്കാൻ അല്ലേ? അല്ല നിങ്ങളെ മറുപടി? അതല്ലേ നിങ്ങളെ മറുപടി? ചിന്തിക്ക് സമൂഹമേ, ആലോചിക്ക്, ഉറ്റാലോചിക്ക്, എന്താണ് ഈ സമൂഹത്തിന് സംഭവിക്കുന്നത്? വഖാലല്ലദീന കഫറൂ ലാ തസ്മൂ ലിഹാദൽ ഖുർആൻ. ഈ ഖുർആൻ ഓതുന്നിടത്ത് കൂക്കി ബഹളം ഉണ്ടാക്കിക്കൊള്ളി. അബൂജഹലും കൂട്ടരും പറഞ്ഞ, ഞാൻ എത്രയോ സദസ്സിൽ അനുഭവിച്ചൊരു കാര്യം, മൊയ്ലിയമാരാ കൂക്കുക ഖുർആൻ ഓതുന്നിടത്ത്. അപ്പൊ ശരിക്കും അബൂജഹലിന്റെ ടീം ആരാ? ആലോചിക്ക്. ഇനി ബുർദ ബുസിരി എന്നൊന്നുണ്ട്, അത് കേട്ടിട്ടുണ്ടോ? ബുസിരിയുടെ ബുർദ കേട്ടോളൊന്ന് കൈമന്തിച്ചേ. അത് എഴുതിയപ്പോ ഇവര് പറഞ്ഞു കേൾക്കണ്ടേ, നേരത്തെ തഖ്ദീറുൽ ഇഖ്വാൻ മീൻ തർജമത്തിൽ ഖുർആനെ കുറിച്ചാ പറഞ്ഞേ. ഇനി ബുർദ ബുസീരിയിലെ പതിനാറാമത്തെ പേജിൽ എന്താണ്? മറ്റതും പതിനാറാമത്തെ പേജാ, അതിലും പതിനാറാമത്തെ പേജാ. ഇതിലെന്താ പറയുക? ബുർദ ബുസീരിയുടെ അർത്ഥം പഠിക്കൽ നിർബന്ധമാണ്. കാരണം അതിൽ നല്ല നല്ല പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥനയുടെ പൊരുൾ അറിയണമെങ്കിൽ അർത്ഥം പഠിക്കണം. അപ്പൊ ഖുർആനിലോ പ്രാർത്ഥനയല്ലേ? ആയിരക്കണക്കിന് പ്രാർത്ഥനയുള്ള ഖുർആനിനെ കുറിച്ച് ഇ കെ എസ് മുസ്ലിം പറയുന്നത് എന്താണ്? അർത്ഥം പഠിക്കൽ നിർബന്ധമില്ല, പ്രത്യേക സുന്നത്തില്ല. അതേ മനുഷ്യന്മാർ എന്താ പറയുന്നത്? ബുർദ ബുസീരി അർത്ഥം പഠിക്കൽ നിർബന്ധമാണ്. പറയൂ, ഇബ്ലീസ് ജയിച്ചിട്ടുണ്ടോ? ഇബ്ലീസ് തോറ്റിട്ടുണ്ടോ? നിങ്ങൾക്ക് ദേഷ്യം തോന്നുന്നുണ്ടോ? എനിക്കൊരു കുഞ്ഞില്ലട്ടോ. ഞാൻ അങ്ങനത്തെ ഒരു ഈ കാര്യത്തിലൊന്നും ഒരു പേടിയും കുസലും ഇല്ലാത്തൊരു പടപ്പാ. വേറൊന്നും കൊണ്ടല്ല, അള്ളാന്റെ വായു വിശ്വസിച്ച് നമ്മളിവിടെ ജീവിക്കുന്നത്. പടച്ചോൻ അവതരിപ്പിച്ച ഖുർആനിൽ നിന്ന് ജനങ്ങളെ തടുക്കുന്ന ഏതൊരു തരം. എന്റെ വിശ്വാസപ്രകാരം സകല മനുഷ്യരോട് ഇത് പറയണം. അമ്പലത്തിൽ കയറിയിട്ടും ജനങ്ങളോട് പറയണം, നിങ്ങൾക്ക് വേണ്ടി ദൈവം അവതരിപ്പിച്ച ഒരു ഗ്രന്ഥം ഞങ്ങളുടെ കയ്യിലുണ്ട്, നിർബന്ധിക്കുന്നൊന്നുമില്ല, ഇത് അങ്ങ് നോക്കിക്കൊള്ളി, അത് നമ്മുടെ ബാധ്യതയാണ്.
ചർച്ചിന്റെ ഉള്ളിൽ പള്ളിയിൽ അച്ഛൻ്റെ അടുത്തെന്ന് പറയണ, അച്ഛോ നിങ്ങളുടെ വിശ്വാസത്തിൽ തകരാറുണ്ടെന്ന് നിങ്ങളുടെ ഗ്രന്ഥത്തിൽ ഞങ്ങൾ മനസ്സിലാക്കി. എന്നിട്ട് ആ ഗ്രന്ഥം വായിച്ചു. അതിന്റെ ബാധ്യത നമുക്കുണ്ട്. ഇത് ഞാൻ എല്ലാവരോടും പറയാം. അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ പാവപ്പെട്ട ഹൈന്ദവനും ക്രൈസ്തവനും നമുക്കെതിരെ സംസാരിക്കും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, എതിരെ പറയും. ഈ ലോകത്തൊരു ദൈവിക ഗ്രന്ഥം ഓരോ വിഷയത്തിലും എത്ര ക്ലാരിറ്റിയാണ് ഖുർആനിന്റെ. ഇപ്പൊ നിങ്ങൾ നോക്കേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് വന്ന് ഇരുപത്തിമൂന്ന് കൊല്ലം ജീവിച്ചു. ലളിതമായ സുന്ദരമായ ഒരു ഉദാഹരണത്തിലൂടെയാണ് ഇക്കാര്യം ഞാൻ നിങ്ങളെ പൂരിപ്പിക്കുന്നത്. ബദർ യുദ്ധമുണ്ടായി. ഇസ്ലാമിക ചരിത്രത്തിലെ പ്രവാചകന്റെ നേതൃത്വത്തിലെ ആദ്യത്തെ യുദ്ധം. ഈ യുദ്ധം എന്തിനായിരുന്നു? അള്ളാഹു ഖുർആനിൽ ഈ യുദ്ധം എന്തിനായിരുന്നു എന്ന് പറയുന്നുണ്ട്. പടച്ചോൻ പറയുന്നുണ്ട്, വേറൊരാളും പറയണ്ട, പടച്ചോൻ പറയുന്നു. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമൂ വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ വല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖ്കിൻ ഇല്ലാ അൻ യഖൂലൂ റബ്ബുനല്ലാഹ്. അള്ളയാണ് ഞങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാ അവര്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് അവർ ഹിജ്റ വന്നത് എന്തിനാ? വലിയ കച്ചവടം ചെയ്യാനാ? അല്ല, പടച്ചോനെ മാത്രമേ ആരാധിക്കൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ, ഒരു മഹാനെയും വിളിച്ച് പ്രാർത്ഥിക്കില്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ. ഞാൻ കൃത്യമായി പറയുന്നു, ഒരു ബീവിയെയും ഒരു വലിയനെയും ഒരു നബിയെയും ഒരു മലക്കിനെയും ഒരു ജിന്നിനെയും ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ മദീനയിലേക്ക് യാത്ര പോയ ആളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാ അവര് യാത്ര പോയത്? അള്ളാഹനെ മാത്രമേ ഞങ്ങൾ വിളിച്ചു ദുആ ചെയ്യൂ. നിങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കി ഖുർആനിലെ? വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ മാ ഉരീദു മിൻഹും മിൻ റിസ്കിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ. അദ്ദാരിയാത്ത് അമ്പത്തൊന്നാം അധ്യായം അമ്പത്താറാമത്തെ വചനം. ജിന്ന് വർഗത്തെയും ഇൻസ് വർഗത്തെയും സൃഷ്ടിച്ചത് ദൈവത്തെ മാത്രം ആരാധിക്കാനാ. ഇനി നിങ്ങൾ നോക്ക്, റസൂൽ പറയാണ്, അപ്പൊ എന്താ ഇബാദത്ത്? ദൈവത്തെ മാത്രം ഇബാദത്ത് ചെയ്യാനാണ് മനുഷ്യനെ സൃഷ്ടിച്ചെന്ന് പറയുന്നു. പാമ്പിനെ ആരാധിച്ചുകൂടാ, സിംഹത്തെ ആരാധിച്ചുകൂടാ, ഒന്നിനെ ആരാധിച്ചുകൂടാ, പടച്ചോനെ അല്ലാതെ. ഇത് ഇത് ഞാൻ പറയുമ്പോ ഇത് ഞാൻ പറയുമ്പോ കേനോപനിഷത്ത്, നിങ്ങൾ ഉപനിഷത്ത് എടുത്തു നോക്കിയേ. ഈശാവാസ്യോപനിഷത്തിന്റെ പന്ത്രണ്ടാമത്തെ ശ്ലോകം എന്താ? അന്തം തമഹ പ്രവിശം തിയേ സംപൂത്യമുപാസതേ തദോഭൂയ ഇവതേ ഇഹ സംഭൂതി അമൃതഃ. ഈശാവാസ്യോപനിഷത്തിന്റെ പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അറിയോ? പശുവിനെ ആരാധിച്ചാൽ സ്വർഗം കിട്ടുന്നല്ല, നരകത്ത് പോകുന്ന. ഇതാര് പറഞ്ഞു കൊടുക്കണം? സന്യാസി പറഞ്ഞു കൊടുക്കണം. ആർക്ക് പറഞ്ഞു കൊടുക്കണം? ഹൈന്ദവർക്ക് പറഞ്ഞു കൊടുക്കണം. പാമ്പിനെ ആരാധിച്ചാൽ, പശുവിനെ ആരാധിച്ചാൽ, സൂര്യനെ ആരാധിച്ചാൽ, ചന്ദ്രനെ ആരാധിച്ചാൽ. വിശുദ്ധ ഖുർആൻ പറയുന്നത് അറിയോ? ലാ തസ്ജുദൂ ലിശംസി വലാ ലിൽ ഖമർ വസ്ജുദൂ ലില്ലാഹി.
ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. സൂര്യനെ നിങ്ങൾ സുജൂദ് ചെയ്യരുത്, ചന്ദ്രനെ നിങ്ങൾ ആരാധിക്കരുത്. സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചവനെ. എത്ര ബെറ്ററാണ്, എന്തൊരു രസകരമായ പ്രയോഗമാണ്. സൂര്യനെ, ഖുർആനിലെ നാൽപ്പത്തൊന്നാമത്തെ മുപ്പത്തേഴാമത്തെ വചനം, സൂര്യനെ സൃഷ്ടിച്ച പടച്ചവനെയാണ് ആരാധിക്കേണ്ടത്. നമ്മുടെ സാധാരണ പണ്ടൊക്കെ ഞാൻ ബസ് പോകുന്ന കാലത്ത് കേട്ടൊരു പാട്ടാണ്, ഭാഗ്യ നക്ഷത്രങ്ങളെ നിങ്ങൾ നിർവചിക്കുന്നു, ജയവും പരാജയവും ഭാഗ്യ നക്ഷത്രങ്ങളെ നിങ്ങൾ നിർവചിക്കുന്നു, ജയവും പരാജയവും ഭാഗ്യ നക്ഷത്രങ്ങളാണ് സമ്പൂർണ്ണ വാരഫലം എന്ന് കേട്ടിട്ടുണ്ട്. ജീവനില്ലാത്ത നക്ഷത്രങ്ങളാണ് ജീവനുള്ള മനുഷ്യന്റെ ഭാവി തീരുമാനിക്കുന്നതെന്ന സയന്റിഫിക് ബ്ലണ്ടർ. പൊട്ടപ്പോയത്ത ആകാശത്തിലേക്ക് നോക്കിയാൽ നമ്മൾ കാണുന്ന നക്ഷത്രം അവിടെ ഉണ്ട് അപ്പൊ വിചാരം. മരിച്ചു പോയിട്ട് കൊല്ലങ്ങളായി, ആ നക്ഷത്രം തന്നെ ഇല്ല, അത് നശിച്ചു പോയിരിക്കുന്നു. അതാണ് നമ്മുടെ ഭാഗ്യം നിർമ്മിക്കുന്നത് എന്ന സയന്റിഫിക് ബ്ലണ്ടർ വിശ്വസിക്കുന്ന മനുഷ്യരോട് ഇത് ആര് പറഞ്ഞു കൊടുക്കും?